നമുക്ക് ഇന്ന് സിനിമക്ക് പോയാലോ?
നമുക്ക് പോയാലോ? നമുക്ക് പോയാലോ?
ഏത് സിനിമക്ക് പോണ്ടേ നമുക്കിന്ന്?
സുമതി വളവ്.
ഓക്കെ, അപ്പൊ ഇവ ഇസ് റെഡിയായി കുളിച്ച് കുപ്പായിട്ടു. ഇനി ഞാൻ റെഡി ആയിട്ട് കാണാം. ഓക്കെ,
അങ്ങനെ കുളിച്ച് റെഡിയായി സെറ്റായി. ഇനി മേക്കപ്പ് സെക്ഷൻ. മേക്കപ്പ് മേക്കപ്പ് എന്നല്ല, ജസ്റ്റ് ഒന്ന് കണ്ണെഴുതും, ലിപ്സ്റ്റിക് ഇടും, ആ അത്ര തന്നെ.
അത് കണ്ണാടി കളിക്കാറില്ല. തുടക്കാനില്ലേ?
അതന്നെ ഞാൻ ഇടുന്ന സമയത്ത് ഈ വോയിസ്
തുടച്ചിനാ
ഇവ കേട്ടോ,
അടുത്തുണ്ടെങ്കിൽ എൻ്റെ എല്ലാ മേക്കപ്പ് സാധനവും അവർ ഫുള്ള് കൊളാക്കിയിട്ട് വെക്കും.
യേസു
ഒന്നും ഇടാൻ തരൂല്ല. അവരാണെങ്കിൽ അതിനെ ഇട്ടിട്ട് കൊളാക്കും, അങ്ങനെയൊക്കെ ചെയ്യൂ.
ആക്രാന്ത് നീ ആക്രാന്ത് നീ.
പിന്നെ കുഞ്ഞുങ്ങൾക്ക് ലിപ്സ്റ്റിക് കൊടുക്കുന്ന അത്ര നല്ലതല്ല. പിന്നെ ഇതിൽ കാണുന്നത് അവരെപ്പെങ്കിലേ ഞാൻ ഇങ്ങനെ ഞാൻ റെഡിയാകുന്ന സമയത്ത് ഒന്നിച്ച് കൂട്ടലില്ലു. ആ സമയത്ത് വന്നാൽ മാത്രം ആ ലിപ്സ്റ്റിക്ക് വാരിത്തേക്കുന്ന സ്വഭാവം അവർക്കില്ലു. അതുകൊണ്ട് ഞാൻ പിന്നെ അവരെ റെഡിയാക്കി പുറത്ത് നിർത്തിയതിന് ശേഷം ഞാൻ വാതിൽ ലോക്കാക്കിയതിന് ശേഷമാണ് റെഡി ആവില്ല. അതുകൊണ്ട് അവർക്ക് അങ്ങനെ അധികം കിട്ടില്ല. ഇപ്പം ഇത് കിട്ടിയ കളിയാന്ന് ഇപ്പം ഇന്ന് കണ്ടത് നിങ്ങോ.
കമ്മല് പക്ഷെ എനിക്ക് ഈ കമ്മൽ ഭയങ്കര ഫേവറേറ്റ് ആണ്. ഇത് ഒഴിവാക്കാൻ കഴിയില്ല ഗൈസ്. എല്ലാവരും പറയും ഈ ഒരു ജ്വല്ലറി സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഇടുന്ന കമ്മലെല്ലാം ഇങ്ങനെ. പക്ഷെ എനിക്ക് കുറച്ച് my favourite കമ്മൽ കുറേ ഉണ്ട്.
ഇതെന്റെ മമ്മിയാണ്.
മുടി കണ്ടില്ലേ ഗൈസ്? ഗൈസ്, അത് ചുണ്ടാക്കി
അല്ല, ഇതാ
ഗൈസ്, ഞാനില്ലേ മുടി വെട്ടുന്നതിനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താണ്?
അല്ല,
മുടി മുറിക്കണം, മുറിക്കണ്ടേ? ഇസു പറ. മുറിക്കണം, മുറിക്കണ്ട? മുടി മുറിക്കണം, മുറിക്കണ്ടേ? ഇസു അനക്കു ആ അപ്പൊ മുറിക്കും ഗൈസ്.
യോ മുറിക്കടാ. വേണ്ട,
നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കേണ്ടതാണ്.
എന്നെ കാണണ്ട.
നമ്മൾ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് സിനിമക്ക് പോവാ. ഈ കുട്ടി വാ.
സിനിമക്ക് പോവാലേ? നമുക്ക് സിനിമക്ക് പോകുമ്പോ മുമ്പിൽ പോപ്കോൺ വാങ്ങണ്ട. സിനിമ
അതാണ് ലക്ഷ്യം, പോപ്കോൺ അല്ലേ? ഓക്കെ,
വണ്ടി ഓണാക്കടാ.
ബാ പോവാ.
വണ്ടി ഇപ്പൊ ഓണാക്കി. നിന്റെ ചുണ്ട് നോക്കുക. ഇപ്പൊ നമ്മ സിനിമക്ക് പോലായി.
ലിപ്സ്റ്റിക് തിന്നതാ.
അങ്ങനെ തിയേറ്ററിലേക്ക് എത്താൻ പോവുകയാണ് ഗായ്സ്. ഇത് കാസർഗോഡത്തെ മൂവി മാക്സ് തിയേറ്ററാണ്. ഇപ്പൊ ചെറിയൊരു ബ്ലോക്ക് ഉണ്ട്, കാരണം ഇപ്പോൾ സിനിമ കഴിഞ്ഞ് ഇറങ്ങുന്നവരും ഇനി പുതിയ കയറാൻ പോകുന്നവരെല്ലാം അവിടെ സ്റ്റക്കായി. അതൊക്കെ കഴിഞ്ഞ് നമ്മ തിയേറ്ററിലേക്ക് കയറാൻ പോവുകയാണ് ഗായ്സ്.
അമ്മച്ചി,
Good morning. Good morning.
Good morning പറ. Good morning.
Good morning.
പല്ലേക്ക് പോയിട്ട്
ഈ കുട്ടി ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഇത് ഗുഡ് മോർണിംഗ് ആവും. വേഗം.
Good morning.
കണ്ണുപോയി അമ്മേ, വെയിലേക്കുള്ള കണ്ണുപോയി.
കണ്ടോ ഒറിജിനൽ ഇത്? ഇതെന്ത് ഇത് ഇത് ഇവിടെ ഫേവറേറ്റ് ബാഗ്. ഇത് എല്ലായിടത്തും കൊണ്ടുപോയി ഇതിന്റെ കോളം.
ഓക്കെ, അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് ഈ പൈസ പായുന്നത് തന്നെ അവർക്ക് പോപ്കോൺ വാങ്ങാൻ. പോപ്കോൺ അല്ല, ഒരു ഉണ്ട ഒരു റെഡ് കളറിൽ വരുന്നില്ലേ, അത് ആ ടൈപ്പ് വേണമെന്നാണ് ഈ വയസ്സൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായത്. വരുമ്പോഴേ അതാന്ന് പറഞ്ഞുകൊണ്ടായത്. പക്ഷെ തപ്പിയിട്ട് അത് കിട്ടിയിട്ടാട്ടോ. ഈ ഈ ഷോപ്പിൽ തന്നെയാണ് അത് അവർ മുന്നേ വാങ്ങിയിട്ടില്ല. പക്ഷെ അവിടെ എത്ര തപ്പിയിട്ടും നമുക്ക് ആ ഒരു എന്തോ അതിൻ്റെ പേരെനിക്കറിയില്ല, അത് കിട്ടിയിട്ട ഒരു ബോള് പോലത്തത്. എന്നിട്ട് ഈസക്ക് അത് ഭയങ്കര വിഷമായി. ഈസ കരയാൻ തുടങ്ങി അത് വേണമെന്ന്. കുഞ്ഞ് വീട്ടിൽ നിന്ന് വരുമ്പോഴേ പറഞ്ഞത് അതിനാന്ന്, പക്ഷെ അത് കിട്ടിയിട്ട. പക്ഷെ പോപ്കോൺ വെച്ചിട്ട് അവൾ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മ ടിക്കറ്റൊക്കെ കൊടുത്ത് തിയേറ്ററിൻ്റെ അകത്തേക്ക് കയറുകയാണ്. അങ്ങനെ സീറ്റൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് നമ്മ സീറ്റിലൊക്കെ ഇരുന്ന് പിന്നെ ഈ പൈസ പോപ്കോൺ തിന്നാൻ സ്റ്റാർട്ടായി. അവർക്ക് എങ്ങനെങ്കിലും അവിടെ ഇരുന്ന് പോപ്കോൺ കഴിക്കുകയാണ് അവരുടെ പ്രധാന ലക്ഷ്യം.
നമ്മൾ സിനിമക്ക്
Five G. Real in every shot.
ഒന്നും കൂടി വാങ്ങിത്താ ഞങ്ങക്ക്.
പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറിൽ വിളിക്കുക. Smoking is injurious to health. Smoking causes cancer. പുകവലി ആരോഗ്യത്തിന് ഹാനികരം.
ഇന്റർവെല്ലായപ്പോൾ തന്നെ ഈ പൈസ പേടിച്ച് കരയാൻ തുടങ്ങി. അങ്ങനെ എങ്ങനെയൊക്കെയോ ഫിലിം കംപ്ലീറ്റ് ആക്കി നമ്മൾ പുറത്തിറങ്ങി. പക്ഷെ ഇസു ആ നേരത്തെ ആ ഒരു ബോള് പോലത്തെ ഒരു പോപ്കോൺ കിട്ടിയില്ല എന്ന് പറഞ്ഞില്ലേ, അതിനവൾ ഇപ്പോഴും വാശി പിടിച്ചോണ്ടുണ്ട്. സിനിമ കഴിഞ്ഞിട്ടും അവൾ കരഞ്ഞോണ്ടുണ്ട് അത് വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് അവിടെ ഉണ്ടായിട്ടാ, അതുകൊണ്ടാണ് വാങ്ങിക്കൊടുക്കാഞ്ഞത്. പക്ഷെ അത് അവള് മനസ്സിലാക്കാതെ കരഞ്ഞോണ്ടേയിരിക്കുകയാണ് ഗൈസ്.
അതവിടെ നിൽക്കുന്നില്ല പൊന്നെ. വാ തട്ടാലോ. എടാ അന്നിട്ട് നിന്നോ, അടുത്ത സിനിമ കണ്ടിട്ട് വാ.
പോയാലേ ഈ വീട്ടി മയണൈസ് കൂട്ടോ?
ഇല്ല,
ഇച്ചുട്ടി കൂട്ടോ എന്നെ? ഇല്ലല്ലോ,
ശരിക്കും മഞ്ഞൾ കൂട്ടിയില്ല.
കൂട്ടൂലല്ലോ.
ഇല്ല, ശരിക്കും മഞ്ഞൾ കൂട്ടിയില്ല.
ഓക്കെ, ആ നോക്കട്ടെ, ഈ കുട്ടി കൂട്ടോ?
ഇല്ല.
ആ വീഡിയോ എടുത്തിട്ടുണ്ട് അമ്മ.
ആ
എന്നാലെന്താ ഈ കുട്ടി?
നമുക്കത് വന്നിട്ട് ചത്ത പോയിട്ട് നമ്മക്ക് ആട്ടിട്ട് പോയിട്ട് അമ്മ, ഞങ്ങൾ വീഡിയോ കണ്ടാൽ എന്നിട്ട് അങ്കിളിനെ തൂങ്ങിട്ട് വയറ് പുഴുവായിട്ട് ചത്തുപോയിട്ട് അപ്പത്ത് കൊണ്ടുപോയിട്ട് അമ്മിട്ടാക്കിയത്.
മൈനസ് വന്നിട്ടോ?
എന്നിട്ട് ചത്തുപോകും.
മയോണൈസ് ഒന്നും ഉണ്ടാവില്ലേ? അപ്പൊ കൂട്ടൂലല്ലേ ചുട്ടി? ഇല്ലല്ലോ അമ്മ.
ഞാനും കൂട്ടില്ല.
ഓക്കെ. നമ്മ എവിടെ പോന്നെ?
അവീന
മൈജിയില്.
മജിയ എന്ത് എന്തിനി?
അങ്ങനെ ഫിലിമും കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിലേക്ക് പോവാന്നില്ല ഒരു ഇലാന്നുണ്ടായത്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആക്കി. ഭക്ഷണം കഴിക്കാൻ കയറുന്നതിന് മുമ്പേ നമ്മ കാസർഗോഡ് പുതിയ ഒരു ഷോറൂം തുടങ്ങിയിട്ടുണ്ട് മൈജിയിൽ. അവിടെ കൂടെ കയറി നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് നമ്മ മൈജിയിൽ കയറി. അങ്ങനെ ഓരോന്നും നമ്മ നോക്കുന്ന അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. രണ്ട് സെക്ഷനായിട്ടാണുള്ളത്, മുകളിലും താഴെയും ഉണ്ട് അവർക്ക്. T V, A C, fridge, washing machine, plates, mixie, oven, എല്ലാം എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. നിങ്ങൾ എല്ലാവരും അവിടെ ഒന്ന് പോയി വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും അവിടെ നിന്ന് കിട്ടും കേട്ടോ. മൈജിയുടെ തൊട്ടപ്പുറത്താണ് ഹൈപ്പർ മാർക്കറ്റ്. അപ്പം ആരോ പറഞ്ഞു ഹൈപ്പർ മാർക്കറ്റിൽ ഒന്ന് ജസ്റ്റ് കയറിയിട്ട് പോവാന്ന്. അങ്ങനെ ആ ഹൈപ്പർ മാർക്കറ്റിൽ കയറാൻ സാധനം ഇടാൻ വേണ്ടിയിട്ട് ഇവ ഇസു ആ ട്രോളി എടുത്തു. അതാണെങ്കിൽ ഒന്ന് മാത്രമേ ഉണ്ടായിട്ടു. അത് രണ്ടാക്കും അതന്നെ സെയിം ഐറ്റം വേണമല്ലോ. അങ്ങനെ എങ്ങനെയൊക്കെയോ പറഞ്ഞ് ശരിയാക്കി ഒരാളത് ഉന്തി നടന്നു. കുറച്ച് സമയം ഹിവു, കുറച്ച് സമയം ഇസു, അങ്ങനെ ഒരു കരാറിൽ രണ്ടാളും കൂടി ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ അവർക്ക് മെയിൻ വേണ്ടത് ഒന്ന് ചോക്കോസും ഫ്ലേക്സും ആണ്. അത് അത് വാങ്ങാനാണ് ഇതിൻ്റെ അകത്തേക്ക് കയറിയത്. എന്നാൽ അതിൻ്റെ ഉള്ളിൽ കയറിയ ശേഷം അവരെടുക്കാത്ത സാധനങ്ങളില്ല. എല്ലാവരും ആ ഇത് ട്രോളിയിലേക്ക് ഇടുന്ന സമയത്ത് ഞാൻ അതിൽ നിന്ന് ഓരോന്നെടുത്ത് പുറത്തേക്ക് വെക്കും. അങ്ങനെ എങ്ങനെയൊക്കെയോ ലാസ്റ്റ് ബില്ലൊക്കെ ചെയ്തതിന് ശേഷം ഹീസു ആ സമയത്ത് അവിടെ എന്തോ ഒരു ബോക്സ് പോലത്തെ ഒരു ഐറ്റംസ് കണ്ടു. അതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഹീസ കരയാൻ തുടങ്ങി ഗായ്സ്. അതിൻ്റെ അകത്ത് തുടങ്ങിയ കരച്ചിൽ നിങ്ങൾ കണ്ടു നോക്ക്. പുറത്ത് വണ്ടിയിൽ കയറുന്നത് വരെ ഹിസ കരഞ്ഞോണ്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പുറത്ത് കീയുന്ന സമയത്ത് എന്തോ ഐസ്ക്രീമിൻ്റെ ഒരു സ്റ്റാള് പോലത്തത് ഹിവയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതും മതിയല്ലോ അതും പറഞ്ഞ് ഇവയും കരയാൻ തുടങ്ങി, ഈസയും കരയാൻ തുടങ്ങി. എങ്ങനെയൊക്കെയോ അവിടുന്ന് ഞാൻ ലിഫ്റ്റിലേക്ക് കയറാൻ കൊണ്ടുപോയത് നിങ്ങൾ കണ്ടു നോക്കൂ ഗൈസ്, അവർ കരയാൻ തുടങ്ങുന്നത്. ഈസ ഇതുവരെ ഇങ്ങനെ കരഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ അവൾക്കത് വാങ്ങിക്കൊടുക്കാഞ്ഞത് എന്തേന്ന് ചോദിച്ചാൽ അതിനെക്കൊണ്ട് യാതൊരു ഉപകാരവുമില്ല. ഒരു പ്ലാസ്റ്റിക് ഡബ്ബ, ഒരു ട്രോളി, ഈ പുറത്തൊക്കെ പോവില്ലേ അപ്പൊ വലിച്ചുകൊണ്ട് പോകുന്ന ഒരു പെട്ടി, അതൊരു പ്ലാസ്റ്റിക്കിന്റെ. അങ്ങനെ വണ്ടിയിൽ കയറുന്നത് വരെ ഈസ കരഞ്ഞുകൊണ്ടിരുന്നു. ഇവ എങ്ങനെയല്ലോ സോൾവ് ആയി ഗൈസ്. ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാഞ്ഞ രണ്ടാൾക്കും നല്ല ചുമയുണ്ട് ഗൈസ്. അങ്ങനെ ആ പ്രശ്നമൊക്കെ സോൾവ് ആക്കിയതിന് ശേഷം നമ്മ ഹോട്ടലിൽ കയറി ഗൈസ്.
വേണ്ടേ?
അങ്ങനെ ഭക്ഷണം കഴിക്കാൻ നമ്മൾ സ്റ്റാർട്ടായി. ഈ വോയിസിന് ഞാൻ അധികം വാങ്ങൽ ബിരിയാണിയിലെ ആ റൈസും പിന്നെ ഒരു ഫ്രൈയും ആണ്. പിന്നെ അവരത് നന്നായി കഴിക്കും. മറ്റേ പൊറോട്ട, ബട്ടർ നാൻ അങ്ങനത്തെ ഐറ്റംസ് ഞാൻ കൊടുക്കുന്നത് കുറവാണ് ഗൈസ്. ഉദുമ കളനാടിലെ മലബാർ കോഫി ഹൗസ് ഹോട്ടലിലാണ് ഗ്യാസ് പോയത്. അപ്പോൾ ഓക്കെ, ബൈ.